കുടശ്ശനാട് സെന്റ് സ്റ്റീഫൻസ് ഓർത്തഡോക്സ് കത്തീഡ്രൽ ദേവാലയത്തിലെ ഈ വർഷത്തെ പെരുന്നാളിന് 14-ാം തീയതി ഞായറാഴ്ച വിശുദ്ധ കുർബാനയെ തുടർന്ന് കൊടിയേറ്റ കർമ്മം നിർവഹിച്ച് പെരുന്നാൾ ശുശ്രൂഷകളുടെ പവിത്രമായിട്ടുള്ള ദിനങ്ങളിലേക്ക് ഈ ഇടവകയും ഈ ദേശവും ഒന്നടങ്കം പ്രത്യേകമായിട്ട് പങ്കുചേർന്നിരിക്കുകയാണ്. ഈ ദിവസങ്ങളെല്ലാം പെരുന്നാളിൻ്റെ നോട്ടീസിൽ അറിയിച്ചിരിക്കുന്ന പ്രകാരം അതിൻ്റെ ശുശ്രൂഷകളുടെ ക്രമീകരണങ്ങൾ നടക്കുന്നു. പരിശുദ്ധ സ്തേഫാനോസ് സഹദായുടെ മധ്യസ്ഥത ഈ ദേശത്ത് ദേശവാസികൾക്ക്, നാനാജാതി മതസ്ഥരായിട്ടുള്ള എല്ലാവർക്കും, ഇവിടെ കടന്നു വരുന്ന എല്ലാവർക്കും അനവരതം സ്വീകരിക്കുവാനായിട്ട് കഴിയുന്നു എന്ന് പറയുന്നതിൽ ഏറെ സന്തോഷമുണ്ട്. ഈ വർഷത്തെ പ്രധാന പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, പരിശുദ്ധ സഭയുടെ സ്തേഫാനോസ് സഹദായുടെ നാമത്തിലുള്ള ആദ്യത്തെ തീർത്ഥാടന കേന്ദ്രമായിട്ട് ഈ ദേവാലയത്തെ പരിശുദ്ധ ബാവാ തിരുമനസ്സുകൊണ്ട് പ്രഖ്യാപിച്ച് കൽപ്പന തന്നിരിക്കുന്നു എന്നുള്ളതാണ്. ആയതിനോടനുബന്ധിച്ച് ഈ വർഷത്തെ പെരുന്നാളിനോട് ചേർന്ന് അതിൻ്റെ ആ പ്രഖ്യാപന ആഘോഷവും അതിനോട് മുന്നോടിയായിട്ട് ഒരു വിളംബര റാലിയും ക്രമീകരിച്ചിരിക്കുന്നു. 20-ാം തീയതി കടമ്പനാട്ട് നിന്ന് വിളംബര റാലി ആരംഭിച്ച് ഈ ദേവാലയത്തിൽ സമാപിക്കും. അതുകൂടാതെ 21-ാം തീയതി വിശുദ്ധ കുർബാനയെ തുടർന്ന് തീർത്ഥാടന പ്രഖ്യാപന സമ്മേളനം ക്രമീകരിച്ചിരിക്കുന്നു. 26, 27 തീയതികളിലെ പെരുന്നാളിൻ്റെ പ്രധാന ദിവസങ്ങൾ. അതോടൊപ്പം തന്നെ വളരെ സന്തോഷപൂർവ്വം പറയാൻ ഉള്ളത്, 25-ാം തീയതി വ്യാഴാഴ്ച വൈകിട്ട് 5:30-ന് സന്ധ്യാനമസ്കാരത്തെ തുടർന്ന് തീർത്ഥാടന സംഗമം കൃത്യമായിട്ട് ക്രമീകരിച്ചിരിക്കുന്നു. വിവിധ ഇടവകളിൽ നിന്ന്, അതുകൂടാതെ വിവിധ മതസ്ഥരായി വിവിധ ദേശങ്ങളിലൊക്കെ ഈ തീർത്ഥാടന കാലയളവിൽ അനേകായിരങ്ങൾ ഇവിടെ കടന്നു വരുന്നു. ഈ ദേവാലയത്തിൻ്റെ ഒരു പ്രത്യേകത 72 പടികൾ 72 അറിയിപ്പുകാരെ സൂചിപ്പിച്ചുകൊണ്ട് പ്രത്യേകമായിട്ട് ക്രമീകരിച്ചിരിക്കുമ്പോൾ വൈപ്പിൻ കുന്ന് എന്നറിയപ്പെടുന്ന ഈ സെൻറ്റ് സ്റ്റീഫൻസ് മൗണ്ടിൽ സ്ഥിതി ചെയ്യുന്ന ഈ ദേവാലയത്തിലേക്ക് പരിശുദ്ധ സഹദായുടെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിച്ചുകൊണ്ട് ഓരോ പടികളും പ്രാർത്ഥനാപൂർവ്വം ചവിട്ടിക്കയറി ഈ അതിപരിശുദ്ധമായ ദേവാലയത്തിൽ വന്ന് പരിശുദ്ധ സഹദായുടെ തിരുശേഷിപ്പ് സ്ഥിതി ചെയ്യുന്ന ആ പേടകത്തിന് മുമ്പിൽ പ്രാർത്ഥിക്കുകയും ഉപരിയായിട്ട് ദൈവത്തിൻ്റെ ആലയത്തിൽ ആ പരിശുദ്ധ ത്രോണോസിലേക്ക് നോക്കി പ്രാർത്ഥിച്ച് അവരുടെ അപേക്ഷകൾ സമർപ്പിക്കുമ്പോൾ അതിനൊക്കെ ഫലം ലഭിക്കുന്നു എന്നുള്ളതാണ്. 2018-ൽ പരിശുദ്ധ സഭയുടെ സിനഡിൻ്റെ പ്രത്യേക അനുവാദത്തോടും അംഗീകാരത്തോടും കൂടി പ്രത്യേകമായിട്ട് പരിശുദ്ധ സഹദായുടെ തിരുശേഷിപ്പ് ഗ്രീസിലെ മൗണ്ട് ആഥോസ് ആശ്രമത്തിൽ നിന്നും ഇവിടെ പ്രത്യേകമായിട്ട് കൊണ്ടുവരികയും അഭിവന്ദ്യ പിതാക്കന്മാരുടെ പ്രധാന കാർമ്മികത്വത്തിൽ അത് സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ തിരുശേഷിപ്പ് സ്ഥിതി ചെയ്യുന്ന സ്തേഫാനോസ് സഹദായുടെ നാമത്തിലുള്ള ഏക ദേവാലയം എന്നുള്ള ഒരു പ്രത്യേകതയും ഈ ദേവാലയത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പെരുന്നാൾ ശുശ്രൂഷകളിലേക്ക് എല്ലാവരെയും വളരെ വളരെ സന്തോഷത്തോടുകൂടി ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. സഹദായുടെ മധ്യസ്ഥത പ്രാർത്ഥന എല്ലാവർക്കും ലഭിക്കട്ടെ. നമ്മുടെയൊക്കെ ആവശ്യങ്ങൾ, അപേക്ഷകൾ, പ്രാർത്ഥനകൾ സഹദായുടെ മധ്യസ്ഥതയിൽ നമുക്ക് സമർപ്പിക്കാം. അതുവഴി ആ സ്വർഗീയ അനുഗ്രഹങ്ങളും നന്മകളും ഈ പെരുന്നാളിൽ സംബന്ധിക്കുന്ന എല്ലാവർക്കും ദൈവം ചൊരിഞ്ഞു നൽകുവാനായിട്ട് ദൈവമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരെയും ഈ പെരുന്നാളിലേക്ക് ഹൃദയപൂർവ്വം ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. എല്ലാവരും ഈ പെരുന്നാൾ സംബന്ധിച്ച് അനുഗ്രഹം പ്രാപിക്കണം.